ലൈറ്റ് ഇട്ട് തുറന്നപ്പോൾ ഞങ്ങൾ റിട്ടേൺ നോക്കിയത്.
ഉം.
അപ്പോൾ വെളിച്ചം അതിൽ ആൾക്കാരുടെ ശബ്ദം കണ്ടെങ്കിൽ റിട്ടേൺ നോക്കി. രണ്ടുപേര് കണ്ടപ്പോൾ ഞാനിങ്ങോട്ട് തൊട്ട പിന്നാലത്തെ ഞാനുണ്ട്. പക്ഷെ ഞാൻ നോക്കുമ്പോഴത്തേന് ടോർച്ചൊക്കെ എടുത്ത് വന്നപ്പോൾ അതിങ്ങനെ ഇങ്ങോട്ട് പോയി.
ചിലപ്പോ ഈ വേസ്റ്റ് ഇടുന്ന ഭാഗത്തേക്കും വരും ചിലപ്പോ.
അപ്പൊ അതിനൊരു സാധ്യത ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കാരണം വെച്ചാൽ ഉണ്ടോ വെച്ചാൽ നമ്മൾ അവിടെ ഞങ്ങൾ വന്നിരുന്നു, ഏല ഏലംകുളത്ത് വന്നിരുന്നു, അപ്പം ഈ തിരൂർക്കാട് വന്നിട്ടുണ്ടായിരുന്നു, എല്ലായിടത്തും വരുന്നുണ്ട്.
വേസ്റ്റ് ഇടുന്നിടത്ത് ഫുഡ് ഉണ്ടാവും. ആ, വന്നിരുന്നു. ആ ആ അല്ല, ഏലങ്ങളല്ല, എം ഇ എസ് ഇതിന്റെ തൊട്ടപ്പുറത്താണ് M E S school.
പക്ഷേ ഈ വരുന്നതല്ല
M I C അല്ല, M E S.
അവിടെയും അവിടെ അതിന് മുന്നേ അതിന് മുന്നേ M S ആ
നിങ്ങൾ ചെറുകര എം ഐ സി അല്ല, ഏലംകുളം.
അവിടെ പോയിട്ടുണ്ട്.
ആ, ചെറുകര.
എം എസിൽ ഞാൻ വരുന്നതിന് മുമ്പ് സ്റ്റാഫും പോയിട്ടുണ്ട്.
ആ, ഓക്കെ
അപ്പൊ ഈ പറഞ്ഞ എല്ലാ സ്ഥലത്തും നമ്മൾ വന്ന് നോക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ആ
പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ളൊരു വിവിധ എവിഡൻസ് നമുക്ക് വരുന്നില്ല.
ആ.
അപ്പൊ ഇത് ഇല്ല നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. വെച്ചാൽ ഈ പറഞ്ഞ ഏരിയകളെല്ലാം ഏകദേശം ഒരു നാലോ അഞ്ചോ സ്ക്വയർ കിലോമീറ്റർ ഏരിയ കിലോമീറ്ററിനുള്ളിലാണ്.
എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ടത്.
അപ്പൊ ഈ പറഞ്ഞ സ്ഥലത്ത് കൂടെ ഇതിന് നടക്കാൻ പറ്റുന്ന സ്ഥലമുണ്ട്, ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ആൾക്കാർ കാണാതെ തന്നെ പോകാനുള്ള ഏരിയകളുണ്ട്, ഒളിക്കാൻ സ്ഥലമുണ്ട്.
ഒരുപാട് ഇപ്പൊ കാട് പിടിച്ച സ്ഥലങ്ങളാണ് കുറേ.
ഇപ്പൊ നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ പിന്നെ പന്നി ഇഷ്ടം പോലെ കിട്ടാനുണ്ട്.
പെരിന്തൽമണ്ണ തേക്കിൻകോട് വട്ടപ്പാറ പ്രദേശത്താണ് പുലിയെ കണ്ടത്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെയാണ് പ്രദേശത്ത് പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നത്. വിവരമറിയിച്ചതിനെ തുടർന്ന് Nilambur R R T deputy Manoj Kumar, Kerala വനംവകുപ്പ് സർപ്പ റെസ്ക്യൂവറും ട്രോമാ കെയർ സ്റ്റേഷൻ യൂണിറ്റ് ലീഡറുമായ ജബ്ബാർ ജൂബിലി എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുവാനുള്ള തെളിവുകളൊന്നും പ്രദേശത്തുനിന്നും ഇതുവരെയും ലഭിച്ചിട്ടില്ലെങ്കിലും നാട്ടുകാരോട് ജാഗ്രത പാലിക്കണമെന്നും പുലിയെ കണ്ടതായി പറയുന്ന പ്രദേശങ്ങളിലെ പൊന്തകളും കാടും വെട്ടി വൃത്തിയാക്കുവാനും അധികൃതർ നിർദ്ദേശിച്ചു. പെരിന്തൽമണ്ണ മണ്ണാർമല മാട് റോഡിലും തിരൂർക്കാട് മങ്കട എന്നീ ഭാഗങ്ങളിലും ആഴ്ചകൾക്ക് മുൻപ് പുലിയെ കണ്ടിരുന്നു. മണ്ണാർമലയിൽ തുടർച്ചയായി വിവിധ സമയങ്ങളിലാണ് പുലിയുടെ ദൃശ്യം നാട്ടുകാർ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറകളിൽ പതിഞ്ഞിരുന്നത്. തുടർന്ന് മയക്കുവെടിവെച്ച് പിടികൂടുവാൻ സർവ്വസന്നാഹങ്ങളുമായി വനംവകുപ്പ് അധികൃതർ പരിശ്രമം നടത്തിയിരുന്നു. പുലിയെ മയക്കുവെടിവെച്ച് പിടികൂടുവാൻ മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയിൽ നേരത്തെ ഉത്തരവും പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ച് രണ്ടാമത്തെ കെണിയും സ്ഥാപിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, veterinary doctor, R R T തുടങ്ങിയവർ പ്രദേശത്ത് ക്യാമ്പ് ചെയ്ത പുലിയെ പിടികൂടാനുള്ള തീവ്ര ശ്രമവും നടത്തിയിരുന്നു. എങ്കിലും പുലിയെ പിടികൂടാനായിട്ടില്ല. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.